Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ബീഫ് കറി വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമുക്കാദ്യം ബീഫ് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അവിടെ ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേവിച്ചിട്ട് കാണാം. അപ്പോൾ ബീഫ് വേവിക്കണ നേരം കൊണ്ട് ഞാൻ സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് വേവിച്ചിട്ട് വരാം കേട്ടോ. നമ്മൾ ചട്ടി വെച്ച് ചട്ടിയിൽ എണ്ണ ഒഴിച്ചു. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് കാണാം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ എണ്ണയിലേക്ക്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ സവാള ഫുൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പച്ചമുളകും കറിവേപ്പിലും ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളകും കറിവേപ്പിലും ഇട്ടിട്ട് ഇളക്കാൻ പോവാണ്. നമുക്കിത് നന്നായി വഴണ്ട് വരുമ്പോൾ കാണാം കേട്ടോ. അപ്പം നമ്മുടെ സവാള സംഭവങ്ങളൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മുളക് പൊടി എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മസാല മൂത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ വേവിച്ച ബീഫും കൊള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വേവിച്ച ബീഫും കപ്പ ഇട്ട് കൊടുക്കാൻ പോവാണ്. ആവശ്യത്തിനുള്ള കറി മസാല ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.